വാദ്യവിശേഷങ്ങളും വർണ്ണ കാഴ്ചകളും ഒരുക്കി കോട്ടോപ്പാടം ഭീമനാട് വെള്ളിയിലക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ താലപ്പൊലി മഹോത്സവം കൊണ്ടാടി. അറുപത്തിനാല് ദിവസത്തെ കളമ്പാട്ടിന് ശേഷമാണ് താലപ്പൊലി ആഘോഷിച്ചത്. വള്ളുവനാടൻ ക്ഷേത്രങ്ങളിൽ ഇനി ഉത്സവകാലം.
വള്ളുവനാട്ടിലെ ഉത്സവകാലത്തിന് കൊടിയേറ്റുന്ന ഭീമനാട് വെള്ളിലക്കുന്ന് ഭഗവതിയുടെ താലപ്പൊലി ആഘോഷം ഈ വർഷവും വർണ്ണാഭമായി. വൈകിട്ടോടെ തട്ടക വഴികൾ താണ്ടി ദേശവേലകൾ ക്ഷേത്രത്തിലേക്ക് എത്തി. പൊൻപട്ടണിഞ്ഞ ഗജവീരന്മാരും വാദ്യമേളങ്ങളും വർണ്ണക്കാഴ്ചകളും നിറഞ്ഞ എഴുന്നള്ളത്ത് ദേശത്തിന്റെയും പൂരപ്രേമികളുടെയും മനം നിറച്ചു. പൂതനും തിറയും ആചാരാനുഷ്ഠാന തനിമയേകി. കിഴക്കൻ, വടക്കൻ, തെക്കൻ, പടിഞ്ഞാറൻ, ടൗൺ, വടശ്ശേരിപ്പുറം, കൂമഞ്ചേരിക്കുന്ന്, പെരുമ്പിടാരി ദേശവേലകൾ തട്ടകത്തമ്മയെ വണങ്ങി ക്ഷേത്രാങ്കണത്തിൽ അണിനിരന്നു. ഭഗവതിയെ തൊഴുത് കുന്നിറങ്ങിയ ദേശവേലകൾ അമ്പലക്കുളത്തിനടുത്ത് അരിയേറ് നടത്തി. അറുപത്തിനാല് നാളു നീണ്ട കളമെഴുത്തുപാട്ടിനു ശേഷമാണ് തിങ്കളാഴ്ച താലപ്പൊലി ആഘോഷിച്ചത്. ക്ഷേത്രത്തിൽ രാവിലെ താലപ്പൊലി കൊട്ടിയറിയിക്കലും കാഴ്ച ശീവേലിയുമുണ്ടായി. താന്ത്രിക പൂജകൾക്ക് പന്തലക്കോട്ട് മനക്കൽ സജി നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. വൈകുന്നേരം ആറ് മുപ്പതിന് mannarkkad ഹരിദാസ്, mannarkkad മോഹൻദാസ് എന്നിവർ ചേർന്ന് ക്ഷേത്രാങ്കണത്തിൽ ഗംഭീര മേളവും ഉണ്ടായി. തിരുവിഴാംകുന്ന് നാടൻപാട്ട് സംഘം ചിലമ്പ് അവതരിപ്പിച്ച നാടൻപാട്ടും അരങ്ങേറി. ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് കളമ്പാട്ട്, പുറത്തെഴുന്നള്ളിപ്പ്, നടുവിൽ ആൽത്തറയ്ക്ക് മുന്നിൽ അരിയേറ് എന്നിവ നടക്കും. ശേഷം കൂറ വലിക്കുന്നതോടെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവത്തിന് സമാപനമാകും.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.